സൂരജ്, ഇത് നമ്മൾ ഇന്ന് പുറത്തു കൊണ്ടുവന്നൊരു ബിഗ് എക്സ്ക്ലൂസീവ് വാർത്തയാണ്. ഈ വീട്ടമ്മയോട് നമ്മൾ സംസാരിക്കുന്നു. അവർ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് പറയുന്നത്. ഇക്കാര്യം തങ്ങൾക്ക് മുൻപേ അറിയാമായിരുന്നു, അറിഞ്ഞതാണ്, പരാതിപ്പെട്ടിട്ടുണ്ട്, പക്ഷേ അതിലൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് പറയുകയാണ്. ആറു പേരുടെ കണക്കാണ് അവർക്കറിയാവുന്നത്. പക്ഷെ നമ്മളുടെ അന്വേഷണത്തിൽ ഒൻപത് പേരെ ചേർത്തിട്ടുണ്ട് ഇവിടെ മാത്രം എന്ന് കണ്ടെത്തുകയും ചെയ്തു. ആ ഘട്ടങ്ങളിലൊക്കെ തന്നെ സുനിൽകുമാർ ഉൾപ്പെടെ ഉന്നയിച്ചിരുന്ന ആരോപണം നമുക്ക് ഓർമ്മയുണ്ട്, പൂങ്കുന്നത്തെ ഒരു ബൂത്തിൽ നടന്നത് എന്താണ് എന്നതൊക്കെ. അപ്പോൾ അതെല്ലാം ഓരോന്നോരോന്നായി പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യമാണോ? സൂരജിന് എന്താണ് അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞത്? ഒപ്പം ഈ വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ എന്താണ്?
അനുജ, ഈ പ്രസന്ന എന്ന് പറയുന്ന വീട്ടമ്മയുമായി നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവർ തന്നെ വലിയ ഭയപ്പാടിലായിരുന്നു. കാരണം ഈ ആറ് വോട്ടുകളാണ് അവർ പറയുന്നതെങ്കിൽ പോലും നമ്മുടെ അന്വേഷണത്തിൽ ഒൻപത് വോട്ടുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ മേൽവിലാസം ഉപയോഗിച്ച് ഇങ്ങനെ ഈ ആറ് പേരുടെ വോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ അവർ നിസ്സാരക്കാരല്ല എന്ന ഭയപ്പാടിലായിരുന്നു ഈ വീട്ടമ്മ ഉണ്ടായിരുന്നത്. ഈ ഒപ്പം ഉണ്ടായിരുന്ന ഭർത്താവ് അടക്കം ഇത് പുറത്തു പറയരുത് എന്ന് പറഞ്ഞതെന്നാണ്. പക്ഷെ അവർ സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നമ്മളടക്കം ആരാഞ്ഞതിന്റെ ഭാഗമായിക്കൊണ്ടാണ് അവർ അവസാനം ഇത് തുറന്നു പറയാൻ തയ്യാറായത്. അപ്പോഴും അവർ പറയുന്നുണ്ട്, ഇത് എങ്ങനെയാണ് തൻ്റെ പേരിൽ തൻ്റെ വോട്ടുണ്ട്, അതിന് പുറമെ കുടുംബാംഗങ്ങളുടെയൊക്കെ വോട്ട് പൂച്ചിനിപ്പാടം എന്ന് പറയുന്ന മേഖലയിലാണ്, ഇവിടെ തനിക്ക് മാത്രമാണ് വോട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു മേഖലയിൽ ഒരു പരിചയവുമില്ലാത്ത ആളുകൾ എങ്ങനെ ഈ വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയെന്നുള്ളതാണ് ഈ വീട്ടമ്മ ചോദിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അവിടുത്തെ പൊതുപ്രവർത്തകരുമൊക്കെ സംസാരിച്ച് ഇവർ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒരു പ്രാഥമികമായ അന്വേഷണം നടത്തി. ഇതിന്റെ ഭാഗമായി രണ്ട് ദിവസം മുൻപ്, അതായത് ഈ വോട്ടെടുപ്പ് നടക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് ഈ പ്രസന്നയെ കൊണ്ട് ഒപ്പിട്ട് അവിടുത്തെ പൊതുപ്രവർത്തകർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുകയും ചെയ്തു. പക്ഷേ ആ പരാതിയിന്മേൽ ഒരു നടപടിയും ഉണ്ടായില്ല. ഇതിനിടയിലാണ് ഇപ്പോൾ മാസങ്ങൾക്കിപ്പുറം രാഹുൽ ഗാന്ധി ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രമക്കേട് ആരോപണവുമായി രംഗത്തെത്തുന്നത്. തുടർന്ന് വി എസ് സുനിൽകുമാർ അടക്കം തൃശ്ശൂരിന്റെ സാഹചര്യത്തിൽ അത് ഏറ്റെടുക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വീട്ടമ്മ ഇപ്പോൾ ഈ വെളിപ്പെടുത്തലിന് തയ്യാറായിരിക്കുന്നത്. നേരത്തെ, അതായത് അനുജ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ദിവസം വലിയ ഏറ്റുമുട്ടലിലേക്കടക്കം കാര്യങ്ങൾ പോയത് ഈ പൂങ്കുന്നത്തെ ബൂത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു. അന്ന് ആ ഇടത് വലത് മുന്നണികളെല്ലാം ഒരുപോലെ ചൂണ്ടിക്കാണിച്ചത് ഈ പൂങ്കുന്നത്തെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായി വോട്ട് ചേർത്തു എന്നുള്ള ഒരു ആരോപണമായിരുന്നു ഇവർ ഉയർത്തിയിരുന്നത്. അവർ പറയുന്നത് ജനുവരി മാസത്തിലാണ് ആദ്യത്തെ കരട് പട്ടിക ഇറങ്ങുന്നത്. പിന്നീട് മാർച്ച് ഏപ്രിൽ ആദ്യ വാരത്തോടു കൂടി ഇതിന്റെ ഒരു അന്തിമ പട്ടിക വരുന്നു. ആദ്യ കരടിറങ്ങിയതിനു ശേഷം ആർക്കെങ്കിലും കൂട്ടിച്ചേർക്കലുകളുണ്ടെങ്കിൽ ആ കൂട്ടിച്ചേർക്കാനുള്ള അവസരമാണ് ആ ഒരു മൂന്ന് മൂന്നര മാസക്കാലം കിട്ടിയത്. ഈ സമയത്താണ് ഇത്തരത്തിൽ ഈ ഫ്ളാറ്റുകൾ വഴിയെല്ലാം തന്നെ മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് ഈ വോട്ടർമാരെ ചേർത്തതെന്നുള്ളതാണ് എൽ ഡി എഫും യു ഡി എഫും ആരോപിക്കുന്നത്. അങ്ങനെ എത്തിയ വോട്ടർമാരിൽ ആ വോട്ടർമാർക്കെതിരെ അന്ന് തന്നെ ഇവർ ചലഞ്ച് ചെയ്തിരുന്നു. അത് വലിയ പ്രതിഷേധമൊക്കെ ചില ഫ്ളാറ്റുകൾക്ക് മുന്നിൽ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അരങ്ങേറിയതാണ്. അന്ന് ജില്ലാ കളക്ടർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾക്ക് വിളിച്ചു ചേർക്കുകയും അന്ന് ജില്ലാ കളക്ടർ പറഞ്ഞിരുന്നത് വോട്ടർ പട്ടികയിൽ ആരൊക്കെ ഇടം പിടിച്ചിട്ടുണ്ടോ അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം കൊടുക്കുക എന്നുള്ളതാണ് അതിന്റെ നിയമവശം. അതുകൊണ്ട് തന്നെ അവരെ വോട്ട് നിഷേധിക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് ജില്ലാ ഭരണാധികാരി കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടർ സ്വീകരിച്ചു എന്നുള്ളതാണ് അന്ന് മുതൽ എൽ ഡി എഫും യു ഡി എഫും ആരോപിക്കുന്ന. അതിനകത്ത് അന്ന് എല്ലാവരും ഉയർത്തിക്കൊണ്ടുവന്ന പരാതിക്കകത്ത് ഒരു അന്വേഷണം നടന്നില്ല, അത് തീർപ്പ് കൽപ്പിച്ചു എന്ന തരത്തിലായിരുന്നു ഇവരുടെ എല്ലാം വാദങ്ങൾ. എന്തായാലും ഇതിനിടയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ വെട്ടിലാക്കുന്ന തരത്തിൽ ഒരു വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്ന. അവർ അവരുടെ പോലും അവരുടെ മേൽവിലാസത്തിൽ അവർ പോലും അറിയാതെ ഈ വോട്ടർ പട്ടികയിൽ തന്റെ മേൽവിലാസം ഉപയോഗിച്ച് ചിലർ കടന്നുകൂടിയെന്ന് പരാതി നൽകിയിട്ട് പോലും
സൂരജ്, ഇതിൽ ഈ വീട്ടമ്മ പറയുന്നത്, പ്രസന്ന അശോകൻ പറയുന്നത് പരാതിപ്പെട്ടിട്ടുള്ളതാണ്, ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണോ?
അനുജ, ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആണ് ഇതിൽ പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ അനുജ, ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട ഒരു സംഭവം കൂടിയുണ്ട്. അതായത് ഇന്നലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാറിന് ഇത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഒരു കത്ത് ലഭിച്ചിരുന്നു. ആ കത്തിൽ ഇദ്ദേഹത്തോട് എന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ അത് ഒരു സത്യവാങ്മൂലം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നൽകണം എന്നുള്ളതായിരുന്നു അതിൽ കള ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിന് ചുവടെ ജില്ലാ കളക്ടർ നൽകിയ ചില പരാതികളുടെ പകർപ്പടക്കം ഇതിനോട് കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ പ്രസന്ന അടക്കം ഈ മേഖലയിൽ പലരും നൽകിയ പരാതികളെല്ലാം തന്നെ ജില്ലാ കളക്ടർ ഈ മുഖ്യ വരണാധികാരി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് കൈമാറിയിട്ടുണ്ട്. അതിന്റെ പകർപ്പും അതിൽ വരുന്നുണ്ട്. അതിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിശദീകരിക്കുന്ന കാര്യവും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർ വിശദീകരിക്കുന്നതും ഈ പരാതികളെല്ലാം തീർപ്പാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പരാതികൾ എങ്ങനെ തീർപ്പാക്കി, എന്ത് അന്വേഷണത്തിൽ തീർപ്പാക്കി എന്ന ചോദ്യമാണ് ഈ പ്രസന്നയുടെ ഈ പരാതിയൊക്കെ വെളിപ്പെടുത്തലൊക്കെ ഉയരുന്ന സമയത്ത് അവശേഷിക്കുന്ന അനുജ. അതായത് ഒരാളുടെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് അവിടെ കൃത്രിമമായി ആ മേൽവിലാസം ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ കടന്നുകൂടുന്നു, വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, പിന്നീട് ഇതിൽ ഒരു പരാതി വരുന്നു. അപ്പോൾ അതിലൊരു ക്രിമിനൽ കുറ്റം നടന്നിട്ട് പോലും അതിനകത്തൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിന് പുറമെ ആ പരാതി തീർപ്പാക്കി എന്ന വിചിത്രവാദത്തിലേക്ക് എങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തി എന്നതാണ് എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ചോദിക്കുന്നത്. സ്വാഭാവികമായി ഒരു പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ ആ പരാതിക്കാരിയുടെ മൊഴി കേൾക്കുക, അല്ലെങ്കിൽ ആ പരാതിക്കാരിയെ കേൾക്കാനെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണമായിരുന്നു. അങ്ങനെ ഇവിടെ ആ പരാതിക്കാരിയെ കേൾക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. തൻ്റെ മേൽവിലാസം മറ്റൊരാൾ ഉപയോഗപ്പെടുത്തി എന്നത് ക്രിമിനൽ കുറ്റകരമാണെന്ന് നിലനിൽക്കെ അത്തരത്തിൽ ഒരു പ്രാഥമിക അന്വേഷണത്തിലേക്ക് പോലും കടക്കാതെ ആ പരാതി തീർപ്പാക്കി എന്നുള്ളതാണ് ഇപ്പോൾ എൽ ഡി എഫും യു ഡി എഫും എല്ലാം ആരോപിക്കുന്നത്.
അതെ,
എൽ ഡി എഫിനെയും ബി യു ഡി എഫിനെയും ഒക്കെ സംബന്ധിച്ച് അവർ കൃത്യമായ ഒരു രാഷ്ട്രീയ ആയുധമാക്കി എടുത്തുകൊണ്ട് ഇതിൽ വ്യാപകമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് പോകുന്നു. ഈ വോട്ട് ക്രമക്കേടിൽ കൂടുതൽ ഇന്റേണൽ പരിശോധനകളിലേക്ക് കൂടി അവർ കടക്കുകയാണ് അനുജ.
അതാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെളിവുകൾ ഉൾപ്പെടെ ഹാജരാക്കിക്കൊണ്ടാണ് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഒക്കെ നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തി. അതിൽ സ്ഥാനാർത്ഥി വിജയിച്ച ആൾ സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങൾ ഏത് തരത്തിലേക്ക് അവിടെ വോട്ട് ചേർത്തിട്ടുണ്ട് എന്നതിൻ്റെയൊക്കെ വിവരങ്ങൾ അവർ പുറത്തുവിടുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണവും ഒരു വിഷയത്തിലും വരുന്നില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹത്തെക്കുറിച്ച് ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അദ്ദേഹം താൻ പാർലമെന്റിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരു വിഷയങ്ങളിലും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. താൻ ചില വിഷയങ്ങളിലൊക്കെ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു പ്രതികരണം, ഒരു പിക്ചർ അത് മാത്രമാണുള്ളത്.